Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ചെമ്മിൻ ബിരിയാണി. അടിപൊളി ചെമ്മിൻ ബിരിയാണി നമുക്ക് ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാമല്ലോ. ചെമ്മീനിലേക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതിത്രയും മിക്സാക്കിയിട്ട് നമുക്ക് നേരത്തെ കഴുകി ക്ലീനാക്കി വെച്ച ചെമ്മീനാണ്. ഞാൻ നേരത്തെ വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മസാല പിടിച്ച് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ അത് മസാല പിടിക്കുന്ന സമയത്ത് നമുക്കിവിടെ ഫ്രൈ ആക്കാനുള്ള പാൻ ഒന്ന് റെഡിയാക്കാം. ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതാ പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
It helps the speaker lead his audience into the scene he describes
എന്നിട്ട് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മളെ ചെമ്മീനുണ്ടല്ലോ, അതെല്ലാം നമ്മളെ പാനിലേക്ക് ഇട്ട് കൊടുക്കുക.
by creating an imaginary picture.
അപ്പോൾ ഞാനിതാ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം രണ്ട് ഭാഗം തിരിച്ചും മറിച്ചും ഫ്രൈ ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്.
Usually it's something that moves.
അപ്പോൾ നമ്മളെ ചെമ്മീൻ നല്ലോണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഓയിലിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാ ചെമ്മീനും ഓയിലിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര ചെമ്മീനാണ് ഫ്രൈ ആക്കി ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഓയിലിലേക്ക് തന്നെ നമുക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇത്ര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ ഉള്ളി, സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതേ സമയത്ത് സവാളക്കൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് വേവാൻ വേണ്ടി മൂടി വെക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കുറച്ച് വെന്ത് കിട്ടും. അപ്പോൾ സവാള വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി കുറച്ചൊന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പച്ച മസാല ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഞാൻ പേസ്റ്റാക്കി വെച്ചതാണ്.
Tell them why.
അപ്പോൾ ഇത് ഞാനിവിടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി നമുക്കിതിൽ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ കട്ടാക്കി വെച്ച തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയും ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. തക്കാളി മുറിക്കുമ്പോൾ ചെറിയ പീസായി കഷ്ണങ്ങളാക്കി മുറിക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് തക്കാളി ഇട്ട ശേഷം നമുക്ക് നല്ലോണം വഴറ്റിയിട്ട് ഒന്ന് വേവാൻ വേണ്ടി മൂടി വെക്കാം. അപ്പോൾ അവിടെ അതും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലോണം ഉടച്ച് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ റെഡിയാക്കി വെച്ച മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെപ്പർ പൊടിയാണ് ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് ഒരു സ്പൂണ് പെപ്പർ പൊടിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് നല്ലോണം എല്ലാം എത്തുന്നവരെ മിക്സാക്കി കൊടുക്കും. ഇനി ഇതിലേക്ക് നമുക്ക് റൈസിന് ആവശ്യമായുള്ള വെള്ളമാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് റൈസിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വെട്ടിത്തിളങ്ങട്ടെ. ഈ സമയത്ത് നമ്മൾ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക, ആവശ്യത്തിന് ഇട്ട് ചേർക്കാം. അപ്പോൾ ഇതാ നമ്മളെ വെള്ളം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മുമ്പേ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മളെ റൈസ് ഉണ്ടല്ലോ, വെള്ളം ഒട്ടും ഇല്ലാണ്ടിരിക്കണം, ആ റൈസ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
It helps the speaker lead his audience into the scene he describes
അപ്പോൾ റൈസ് എല്ലാം ഇതിലേക്ക് ഇട്ടെടുത്തൊന്ന് കൈ Spoon വെച്ചിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം.
by creating an imaginary picture. Usually it's something that moves.
പിന്നെ ആ മിക്സാക്കിയ ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ മൂടി വെച്ച ശേഷം നമുക്കത് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കത് വരെയൊക്കെ എന്ത് ചെയ്യാം, കാത്തിരിക്കാം. അപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ട് നമ്മൾ റൈസ് നല്ല കുക്കായിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായി കുക്കാണ്ട, ഒന്ന് നമുക്ക് ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് കുക്കാക്കണമല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ എന്താക്കിയിട്ടുണ്ട്, റൈസ് ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൈസെല്ലാം ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചെമ്മീൻ ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് എല്ലായിടത്തും ഒന്നിങ്ങനെ നിരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ദമ്മെന്ന് പറയും പോലെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീനെല്ലാം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ഫുള്ളായിട്ടൊന്ന് നിരത്തി കൊടുത്ത ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് അതിൻ്റെ ഹോൾസ് ചെറിയൊരു പേപ്പർ കഷ്ണം വെച്ചിട്ട് നമുക്ക് മൂടാം. അപ്പോൾ ഇതിനുള്ളിലൊന്ന് ദമ്മായി കിട്ടട്ടെ. അപ്പോഴേക്കും നമ്മളെ റൈസിന് നല്ല വേവെല്ലാം പരി പോലെ കറക്റ്റായി കിട്ടും. അപ്പോൾ ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെന്ത് കുറച്ചൊന്ന് റൈസ് കുക്കാക്കി കിട്ടുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചെമ്മീൻ ബിരിയാണി കണ്ടില്ലേ, റെസ്റ്റോറൻറ്റിൽ കിട്ടുമ്പോഴത്തെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കയ്യിൽ മല്ലിച്ചപ്പണം ഇടാം, എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ്. നിങ്ങൾ ഈ സമയത്ത് മല്ലിച്ചപ്പ് ഇട്ടിട്ടൊന്ന് സെർവ് ചെയ്യുക. അപ്പോൾ അടിപൊളി. ഇതിലേക്ക് വേണമെങ്കിൽ കച്ചമ്പറോ അല്ലെങ്കിൽ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാം. അടിപൊളിയാണ്, അത്രയും അടിപൊളിയായ റൈസാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരോടും okay, bye bye, see you. Comment ഇടാൻ മറക്കരുതേ. ഓക്കെ.